ആദ്യത്തെ പ്രതികരണം എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെയും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ കിട്ടണേ. എനിക്ക് പല അനുഭവങ്ങളോട് വായിക്കുമ്പോൾ എന്തോ ഒരു ഇത് എൻ്റെ മനസ്സിൽ തോന്നിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴും എനിക്ക് അതൊരു നല്ലൊരു ഇതുണ്ടായിരുന്നു. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞ് സ്വതവേ ഞാൻ എൻ്റെ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് അതൊക്കെ പോരാറുള്ളൂ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു, ഇല്ലത്ത് വേറെ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോകണം. നെല്ലുവായ ധന്വന്തരി ക്ഷേത്രത്തിലെ മേശാന്തി അനുഭവം. അപ്പോൾ വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും നട തുറക്കാൻ എത്തണം. അപ്പോൾ എന്തായാലും പോന്നു. എന്താ വെച്ചാൽ എൻ്റെ 8ാമത്തെ നമ്പറാണ്. ഇനിയും പിന്നെയും ഒരു 46 പേരുണ്ട്, 54 പേരുണ്ട്. അപ്പൊ പിന്നെ പോരാലോ എന്ന് വിചാരിച്ചിട്ട് പോന്നു. ഞാൻ വരുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ വിളിക്കും എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് പോകുന്നത്. അത് എന്തായാലും ഞാൻ അത് എൻ്റെ ഒരു വലിയൊരു മഹാഭാഗ്യം അത്രേ എനിക്ക് ഇതിന് മറ്റേ പലരും അല്ല കിട്ടട്ടെ കിട്ടട്ടെ ഇത് അറിഞ്ഞിട്ട് പലരും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങനെ പറയലുണ്ടായി, ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നൊക്കെ. അപ്പൊ അത് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥനയും എൻ്റെ ഒരു പ്രാർത്ഥന, നമ്മൾ എന്തോ ഒരു എന്താ പറയാ, എനിക്ക് ഇതൊന്നും ഒരു ഈ സമയത്ത് എന്താ ഒരു വാക്കുകളില്ല എനിക്ക് പറയാം. ആ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂ പാസ്സാവണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. ഇന്റർവ്യൂ പാസ്സാവണം, കിട്ടാൻ ചാൻസ് ഒരു മനസ്സിൽ ഒരു 90% ഉണ്ടായിരുന്നു. എന്താ വെച്ചാ അങ്ങനെ പല ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ വന്നു പോലും കൂടിയായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക്. യാദൃശ്ചികമായിട്ടാണ് ഞാനിപ്പോ ധന്വന്തരി മൂർത്തിയെ സേവിക്കാൻ നെല്ലുവായിക്ക് വന്നത്. 4 മാസമായിട്ടുള്ളൂ ഞാൻ അവിടേക്ക് ചാർജ് എടുത്തിട്ട്. ഞാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അമ്പലമാണ്. ഞാൻ വിയ്യൂർ ശിവന്റെ അമ്പലത്തിലായിരുന്നു. അപ്പോൾ ധന്വന്തരി മൂർത്തിയെ സേവിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ധന്വന്തരി മൂർത്തിയുടെ അടുത്തും അല്ല ഏകദേശം ഒരു മാസം മുമ്പെയാണ് ഞാൻ അവിടെ വന്നിട്ട് ചാർജ് എടുത്തത്. എപ്പോഴും ഞാൻ ഇതിങ്ങനെ അപേക്ഷിക്കുമ്പോൾ എന്താ അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് എന്താ വെച്ചാൽ ഇന്റർവ്യൂ ഒന്ന് പാസ്സാവണം, പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും അല്ല കിട്ടുകയാണെങ്കിൽ വലിയ ഒന്നും ഇല്ലാതൊക്കെ ഒന്ന് ഭംഗിയാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പൊ അത് ഇവിടെ ഒരു വിഷ്ണു തന്നെയാണ് ധന്വന്തരി മൂർത്തി എന്ന് പറഞ്ഞ guruvayurappan. അപ്പോ അത് ചെയ്യണ 4 മാസമാണെങ്കിലും 4 മാസം ചെയ്തിട്ടുള്ള എൻ്റെ ആ ഒരു ഗുരുവായൂരപ്പനോട് നമ്മളോടുള്ള ഒരു തൃപ്തി, ആ ഒരു അനുഗ്രഹം അതാണാവും എനിക്ക് രണ്ടാമത് ഇങ്ങനെ ഗുരുവായൂർ മേശാന്തിയായി കിട്ടാൻ എനിക്ക് ഒരു യോഗം ഉണ്ടായത്. അതെ, രണ്ടാം തവണയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 2017 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത്. എന്താ പറയാ, എല്ലാവരെയും അനുഗ്രഹം, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഞങ്ങൾ അല്ല, അതാണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥന. എല്ലാവരും സന്തോഷവും സമാധാനത്തോടുകൂടി ജീവിക്കണം.